കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി, കൊതി തീരാത്ത വീഴാമ്പലായി. കുറുമൊഴിങ്ങോ തരിവളയെങ്ങോ കുഴൽ വിളി നീ കേൾക്കുമോ, തരുമോ ഈ മണ്ണിലൊരു ജന്മം കൂടി നീ.
പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ടു പൊതിഞ്ഞു നീ.
ഇത് അമൽ സിബി. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത് അമലിൻ്റെ പാട്ടുകളാണ്. സ്ത്രീ ഗായകർക്ക് തന്നെ അമൽ ഒരു ഭീഷണിയാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കോട്ടയം പാല പൂവരണി സ്വദേശിയാണ് അമൽ. എന്താണെങ്കിലും അടിപൊളി, നന്നായിട്ട് പാടി. അപ്പോൾ എപ്പോഴാണ് ഇങ്ങനെ ഒരു ഫീമെയിൽ വോയിസിൽ പാടി തുടങ്ങിയത്? എങ്ങനെയാണ്?
ഞാൻ ഒരു വർഷം മുന്നേ മിമിക്രിക്ക് പോയിട്ടുണ്ട്. അങ്ങനെ അപ്പം ഇങ്ങനെ ഗായികമാരുടെ ശബ്ദമായിരുന്നു കൂടുതലും ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു അതിന് ഒരു വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ നോക്കുന്നത്.
ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഫീമെയിൽ സൗണ്ടിൽ പാടുന്നുണ്ട്.
അതെ അതെ.
എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് ജർമ്മൻ പഠിക്കുന്നു. ആ.
അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ആ പാട്ടാണ് കേൾക്കേണ്ടത്. അത് കേൾക്കാൻ ആളുകൾ കാത്തിരിക്കുകയാണ്. ഒരു പാട്ട് കൂടി പാടും.
ഓക്കെ, പാടാം. ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാണച്ചിമിഴിൽ കണ്ടില്ല.
കാണാക്കടവിൽ പൊന്നൂഞ്ഞാൽ പടിയിൽ നിന്നോട് ചിന്തും കേട്ടില്ല.
ഓ കളപ്പുരക്കോലയിൽ നീ കാത്തു നിന്നില്ല.
മരക്കോടക്കോണിൽ മെല്ലെ നീ ഒളിച്ചില്ല.
പാട്ടൊന്നും
പാൽ തുള്ളി പെയ്തില്ല,
പാട്ടൊന്നും പാടിയില്ല.
ഹേ പാൽ തുള്ളി പെയ്തില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല,
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല മിണ്ടിയില്ല ഹേ മിണ്ടിയില്ല.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
അസാധ്യമായി പാടി കേട്ടോ, അടിപൊളി.
Thank you thank you.
അമൽ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, പഠിച്ചിട്ടുണ്ട്.
എത്ര ആള്
ഒന്നാം ക്ലാസ് മുതൽ ഏഴ് വർഷത്തോളം പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടോ?
ആ
ആരുടെയും ശിക്ഷണത്തിലായിരുന്നു?
ഞാൻ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ചത് ശോഭി എന്ന് പറഞ്ഞൊരു ടീച്ചറിൻ്റെ അടുത്തായിരുന്നു, ശോഭി ടീച്ചർ. പിന്നെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരു ഞങ്ങളുടെ സോറി അഞ്ചാം ക്ലാസ്സിൽ എന്നെ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അഞ്ചു അഞ്ചു മിസ്സാണ്. ആ അപ്പം അഞ്ചു ടീച്ചർ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു സാറിൻ്റെ അടുത്താണ് പോകുന്നത്. പപ്പായുടെ ഒരു ഫ്രണ്ടായിരുന്നു സുനിൽ ലാൽ എന്ന് പറയുന്ന സാറ്. സാറിവിടെ Sree Vinayaka school of arts Kadayam, അവിടെയാണ് ഞാൻ ചേർന്നത്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അവിടെ പഠിച്ചു. പിന്നെ ഈയിടെ പോയി ചേർന്നു പിന്നെയും.
പഠിക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഈ കുറേ വീഡിയോസ് ഇൻസ്റ്റയിലൊക്കെ ഇല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ വൈറലായിട്ടുണ്ടോ? ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾ തിരിച്ചറിയുന്നുണ്ടോ?
ആ കുറച്ച് പേരൊക്കെ അറിയുന്നുണ്ട്, ഇങ്ങനെ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പോൾ ഒരു പാട്ടൂടെ പാടാവോ?
ആ പാടാം.
ഹൃദയമേ നീ ചഷകമായി നുരയുവതെന്തിനോ,
ശലഭമായി ഞാൻ തിരിയിൽ വീഴാൻ ഇടയുവതെന്തിനോ.
നിഴലുകൾ ചായും സന്ധ്യയിലാണോ പുലരിയിലാണോ ആദ്യം കണ്ടു നമ്മൾ.
സിനിമയിൽ പാടണമെന്ന് ആഗ്രഹമില്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും?
അങ്ങനെ ശ്രമം ശ്രമം ആയിട്ട് നടത്തിയിട്ടില്ല, പക്ഷെ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മ്യൂസിക് ഡയറക്ടേഴ്സ് ഇദ്ദേഹത്തിനൊരു അവസരം നൽകുമെന്ന് വിചാരിക്കണം. അസാധ്യ കലാകാരനാണ്, നല്ല അടിപൊളി പാട്ടുകാരനാണ്.
എന്താണെങ്കിലും അമലിന്റെ വീഡിയോസ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിലും ഇൻസ്റ്റയിലുമൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് അമലിന്റെ പാട്ടുകൾ കേൾക്കുന്നത്. ഇതാരാണ് എന്ന് അറിയാനുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു മലയാളികൾ. എന്താണെങ്കിലും ഇദ്ദേഹം പാലാ സ്വദേശിയാണ്. അമൽ സിബി എന്നാണ് പേര്. കോട്ടയം ജില്ലയിലെ പാലാ പൂവരണി സ്വദേശിയാണ്. പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോൾ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണെങ്കിലും ഇതാണ് അമലിന്റെ വിശേഷങ്ങൾ. ഒരു പാട്ടോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കെ.
ഓരോ നിമിഷ ചഷകം സ്മൃതികളാൽ നിറയുമെവിടെ,
ഓരോ വിജന വഴിയും നിറയെ കനികൾ ചൂടും,
ഇനി നീട്ടുമോ കരങ്ങളെ വിരഹാശ്രുമായ്ക്കുവാൻ.
പ്രഭാതമോ ത്രിസന്ധ്യയിൽ സഖീ കലരുമവയിനി.
സോഷ്യൽ മീഡിയ തിരഞ്ഞ ആ പാട്ടുകാരനൊപ്പം അമൽ സിബിക്കൊപ്പം പാലായിലാണുള്ളത്. പാലായിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.